Hello, good morning. വീണ്ടും ഒരു അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പം ഇന്നും ചെടികളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഒരാഴ്ചത്തെ ഓർഡർ ഉണ്ടായിരുന്നു. ആ ചെടികളൊക്കെ എടുക്കാൻ ഏകദേശം ഇവിടുത്തെ കൊടുക്കാനുള്ള ചെടികളൊക്കെ ഏകദേശം ഇവിടെ തീർന്നു. ഇനി കോമൺ ആയിട്ടുള്ള കുറച്ച് റോസ് കളറുകളൊക്കെ ഉള്ള അങ്ങനത്തെ പ്ലാന്റ്സുകളേ ഉള്ളൂ. അപ്പം ഇനി പുതിയ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചത് കുറച്ചുണ്ട്, പിന്നെ ഇനി ചെയ്യണം. പിന്നെ കുറച്ച് പൂ വിരിയാനുള്ളതുണ്ട്. ഇനി ആ വിരിഞ്ഞാൽ അന്നേരം ഞാനൊരു വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. വീഡിയോ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞവരൊക്കെ ഉണ്ട്. എന്നാലും ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് ഇങ്ങനെ മെസ്സേജ് വന്ന് കിടക്കുമ്പം കുറേയൊക്കെ നമ്മളിപ്പോൾ ചെടി വാങ്ങാത്തതിൻ്റെയൊക്കെ ഡിലീറ്റാക്കി പോകും. ഈ ചുമപ്പ് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചതാട്ടോ. ഇത് വലിയ മദർ പ്ലാന്റ് അല്ല, ഇതൊരു 3 ഗ്രാഫ്റ്റുള്ളൊരു പ്ലാന്റാണ്. അപ്പം കുറച്ച് വിരിയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വിരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെടികളൂടി കൊടുക്കാനുണ്ടാവും. അത് ഈ മോഡലൊക്കെയാണ്. ഇതിൻ്റെ നമ്പർ മായ്ഞ്ഞു പോയതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കളർ ഇതാ പൂ ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്, ഒരു റോസ് കളർ മാത്രം. അതിപ്പോൾ ഇനി മനസ്സിലായി ആ ചെടി ഏതാന്നുള്ളത്. ഇപ്പോൾ അതിൽ നമ്പർ ഇട്ട് വെക്കും. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി റോസ്. പിന്നെ ഒരു ഒന്ന് രണ്ടെണ്ണത്തിൽ മുട്ടുണ്ട്. അത് കറക്റ്റ് കളർ അറിയണമെങ്കിൽ അത് വിരിയണം. അപ്പോൾ അത് അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം കുറേയൊക്കെ അതിൽ വിരിയും. അന്നേരം ഫോട്ടോയും എടുത്ത് നമ്പറൊക്കെ ഇട്ട് വെച്ചാൽ ഇനി ഈ ഒരു വലുപ്പത്തിലുള്ള ചെടികളാണ് കൂടുതലും കൊടുക്കാനുള്ളൂ. സാധാ 200-ൻ്റെയും 250-ൻ്റെയൊക്കെ പ്ലാന്റ്സ് തീർന്നു. ഇനി കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. അപ്പം അത് തന്നെ ഇപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചവരും ഉണ്ട്. അത് കണ്ടോ, നല്ലൊരു അടിപൊളി പൂവ്. ഇങ്ങനെ കുറച്ച് ചെടികൾ ഒന്നിച്ചിവിടെ വലിയൊരു ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കാഡക്സ് കുറച്ചൊരു കുറവുള്ളതുണ്ടാവും, ചിലതിനൊക്കെ ഉണ്ടാകും. പിന്നെ ലേശം വെള്ളത്തിൻ്റെ ഒരു കുറവ് കാരണം അങ്ങനെ ഒന്നിച്ച് വെച്ചതൊക്കെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഷീറ്റിൻ്റെ അടിയിലേക്കൊക്കെ ആയതുകൊണ്ട് അപ്പം ചിലപ്പം ചിലതിലേക്ക് കാഡക്സൊക്കെ ഒരു ഞെങ്ങലൊക്കെ ഉള്ളതുണ്ടാവും. അതൊന്നും ആരും വിഷമിക്കേണ്ട. അത് നമ്മൾ രണ്ടാമത് റിപ്പോർട്ട് ചെയ്ത് നട്ടാൽ ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ എല്ലാം ഉഷാറായിക്കോളും. അപ്പോൾ ചെടികളൊക്കെ ഞങ്ങൾ താഴോട്ട് ഇറക്കുക. ഇന്നിപ്പോൾ കുറച്ചധികം ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതൊന്നിച്ചൊരാൾക്ക് കൊടുക്കാനുള്ള കേട്ടോ. ഈ ഒരു പൂവ് ഞാൻ ഇതിന് മുമ്പ് കാണിച്ചായിരുന്നു, 2 ഗ്രാഫ്റ്റ് ഉള്ളതുകൊണ്ട്. അന്നേരം അതിൻ്റെ പൂവ് മൊട്ടയായിരുന്നു, ലൈറ്റ് റോസ് ഇതും. പൂക്കളൊക്കെ കുറേ കൊഴിഞ്ഞു പോയി. പിന്നെ പകലിവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല വെയിലാണ്, ഉച്ച കഴിഞ്ഞാൽ മഴയും. അപ്പോൾ രണ്ടും കൂടി കഴിഞ്ഞ് സത്യത്തിൽ ചെടിക്ക് ലേശം, ഇവർക്ക് ചെടി നല്ല വെയിലാണ് കേട്ടോ വേണ്ടത്. എന്നാലും ഇതാ ഈ ഒരു പ്ലാന്റ് ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്. ഇങ്ങോട്ട് കണ്ടാൽ മനസ്സിലാവും ഇവിടുത്തെ ചെടികളൊക്കെ ഏകദേശം തീർന്നു. ഇപ്പോൾ ഈ എടുത്ത് വെച്ചതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഓരോരുത്തരും കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. ഞാൻ ഓരോരുത്തരും നമുക്ക് GPay ചെയ്യുമ്പം തന്നെ ഇവിടെ വിളിച്ചല്ല മെസ്സേജും ആ ഫോട്ടോസും കൂടി അയച്ചു കൊടുക്കുക. അന്നേരം അവരിവിടെ മാറ്റി മാറ്റി വെക്കുന്നതാണ്.
അപ്പം പൂക്കൾ വിരിഞ്ഞതൊക്കെ തീർന്നു. ഇനി ഗ്രാഫ്റ്റ് ചെയ്യാത്തത് നമുക്ക് വിരിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇനി ഈ ഒരു ചെടി കണ്ടില്ലേ, ഇത് കമ്പ് നട്ടിട്ടാണെന്നുള്ള എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു. അപ്പം ഞാനിവരോട് സാധാ ചെടീൻ്റെ പൈസ തന്നെയായിരുന്നു പറഞ്ഞത്. പിന്നെ ഇത് എടുക്കാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ് കമ്പ് കുത്തിയതാണ്, ഇതിന് ഇത്ര പൈസ വേണ്ട. അങ്ങനെ ഞാൻ അവർക്ക് ആ പൈസേൻ്റെ ബാക്കിയുള്ളത് തിരിച്ചു അയച്ചും കൊടുത്തു. പിന്നെ ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാത്തതൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് ഒന്നിച്ച് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോ ഒരുപാട് മെസ്സേജ് വന്നവർക്ക് നമ്മൾ ചെടി ആവശ്യപ്പെട്ടവർക്ക് ഒരേ സമയത്താണ് തിരിച്ച് ഫോട്ടോസ് അയച്ചു കൊടുക്കുക. അപ്പം ആദ്യം ആരാണോ പൈസ തന്ന് ബുക്ക് ചെയ്യുന്നത് അവർക്കാണ് ആ ചെടി പോവുക, അല്ലാണ്ട് ആർക്കും തരാതിരിക്കുന്നതല്ല. ഇത് ഗ്രാഫ്റ്റ് ചെയ്യാത്തതാണ്. അപ്പം വിരിഞ്ഞത് അന്നേരം ഇത്രയും ചെടികളായിരുന്നു ഉള്ളത്. അപ്പം ഞാനപ്പം തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് ഓരോരുത്തർക്ക് അയച്ചു കൊടുത്തു. അത് ആകെ ഒരു സെറ്റും ഉള്ളായിരുന്നു. രണ്ടാമത് ചോദിച്ചാൽ അങ്ങനെ അധികമൊന്നും ഇവിടെ ഇല്ല. ഇതൊക്കെ ഓർഡറിൽ വന്നതാണ്. അപ്പം അന്നേരം കുറച്ചധികം പേർക്ക് കൊടുക്കാനുണ്ട്, ഒന്നായിട്ടും രണ്ടും മൂന്നായിട്ടും വലുതാക്കിയിട്ടും. ഇത് ഫോട്ടോ കൊടുത്തപ്പം നല്ല ഒരു പൂവൊക്കെ ഉള്ളതായിരുന്നു കേട്ടോ. അപ്പം മൂന്നോ ഒരാഴ്ച ആയല്ലോ, അപ്പം കൊഴിഞ്ഞും പോയി. അപ്പം ഇതിൻ്റെയൊക്കെ കാർഡക്സ് കണ്ടാൽ അറിയാം അത്ര ചെറിയ പ്ലാന്റ്സ് അല്ല. അപ്പം ചിലർ പറയും ഞങ്ങൾക്ക് അവിടുന്ന് 150-ന് കിട്ടാണ്ട് 200-ന് കിട്ടാണ്ട് എന്നൊക്കെ. ഇവിടെയുള്ള പ്ലാന്റ്സിന് 200 മുതലാണ് ഗ്രാഫ്റ്റ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പം താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. ഇപ്പം മെസ്സേജ് അയച്ചത് സത്യത്തിൽ കാര്യമില്ല, കുറച്ച് ചെടികളേ ഉള്ളൂ. കോമൺ ആയിട്ടുള്ള റോസുകളല്ലേ. പിന്നെ വിരിഞ്ഞാലേ ഇനിയിപ്പം വേറെ ഏതൊക്കെയാണ് പൂവുള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഈ ഓറഞ്ച് ഒരുപാട് പേര് ചോദിച്ചു, മെസ്സേജൊക്കെ അയച്ചു, വില എത്രയാണെന്ന് ചോദിച്ചു. പിന്നെ ആരും അതിന് പ്രത്യേകിച്ച് പിന്നെ മറുപടി ഒന്നും തരാത്തതുകൊണ്ടാണ്. പക്ഷെ ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ വീണ്ടും ഇപ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഇതിലൊരു 3 ഗ്രാഫ്റ്റ് ചെയ്തതാട്ടോ. ഇതാണ് ഇത് നല്ല ചോപ്പും അതിൻ്റെ സൈഡിൽ കൂടെ വെള്ള, പിന്നെ ഒരു കളർ കൂടി ഉണ്ട്. അത് മുട്ട ആയതുകൊണ്ട് ഏതാണെന്ന് അറിയൂല. ഉണ്ട്. ഈ ഓറഞ്ചിനാണ് നല്ല ഡിമാൻഡുള്ളത്. ആ ഓറഞ്ച് അതിൻ്റെ വേരാണെങ്കിൽ ആ ചട്ടിയുടെ അടിയിലേക്ക് ഒരുപാട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതന്ന് ഞാൻ ഫോട്ടോസൊക്കെ കാട്ടി കൊടുത്തപ്പോൾ ലാസ്റ്റത്തെ സമയത്ത് ഫോട്ടോ കാട്ടി കൊടുത്തപ്പോൾ മുട്ടയായിരുന്നു. ഫസ്റ്റ് ഫോട്ടോ എടുത്തപ്പോൾ രണ്ടെണ്ണം വിരിഞ്ഞതും ഇതൊന്ന് മുട്ടയായിരുന്നു. ആ മുട്ടാണിപ്പം വിരിഞ്ഞിട്ട് ഇങ്ങനത്തെ ഈ ഒരു ചെടി. ഇതിൻ്റെയൊക്കെ കാർഡക്സ് ഉണ്ടല്ലേ. ഇതൊക്കെ ഇനിയിപ്പോൾ അടുത്ത ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ ലേശം പൊക്കി വെക്കുക. ഇത് നിലവിൽ കവറിലായിരുന്നു, കവറിലല്ല ചട്ടിയിലും കണ്ടില്ലേ. ഇതാണ് ഒരുപാട് പേര് ചോദിച്ച ഒരു ചെടിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത് ഒരുപാട് ചെടികൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ മെസ്സേജ് ചെയ്യുന്നവർക്ക് തിരിച്ചയച്ചു കൊടുക്കുമ്പം ചിലർ പെട്ടെന്ന് തന്നെ GPay ചെയ്ത് ബുക്ക് ചെയ്യും.
ഇതേതായാലും അതിൻ്റെ ചട്ടി പോക്കി അങ്ങനെയാണ് ഇത് എടുത്തത്. ഇതിൻ്റെ വേരടിയിലോട്ട് ഒക്കെ പോയത് കട്ട് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇവിടുത്തെ ചേട്ടന് അടിവേര കുറേയൊക്കെ കട്ട് ചെയ്തിട്ടാട്ടോ നടുന്നത്. എന്നാൽ അങ്ങനെ ചെയ്ത് കുറച്ചുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ മണ്ണൊക്കെ കണ്ടില്ലേ എത്ര ലൂസാണ് നോക്കിക്കേ. ഇതിൽ ഈ ഉമിയും മണലും, മണ്ണ് കുറച്ചേ ഇടുന്നുള്ളൂ, ബാക്കി കൂടുതലും ഉമിയും മണലൊക്കെയാണ് ഇടുന്നത്. പിന്നെ കുറച്ച് എല്ലും പൊടിയും വേപ്പിൻ പിണ്ണാക്കും അങ്ങനെയൊക്കെ കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, ലേശം മതി. പെട്ടെന്ന് വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, കേടായി പോവും. അതുപോലെ 19 19 ചെറുതായിട്ടൊന്ന് സ്പ്രേ അടിച്ചും കൊടുക്കണം. പിന്നെ കുറച്ച് താഴെ കൂടി ഇട്ടും കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുകയും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി ചെയ്താൽ മതി. ഉമി ഇവിടെ പാലക്കാട് നിന്ന് ചാക്കിൽ വണ്ടിക്കാർ പോകുമ്പോൾ ചാക്കിൽ വരുത്തിക്കുന്നതാണ്. അത് ഇനി ഉമി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മളെ മറ്റേതുണ്ടല്ലോ ചകിരിച്ചോറാക്കിയാലും മതി. ഈ ചെടികൾ ഒരു സ്ഥലത്തു നിന്ന് ഇവിടുത്തെ ഏട്ടന് വരുത്തിച്ചാട്ടോ. ഇതിൽ നോക്കിയാൽ ഇലയില്ല, ഒന്നുമില്ല. ഇത് നമ്പർ മാത്രം നോക്കിയിട്ടാണ് ഒരു ചെടി എടുത്തത്. ഇതധികം കുറേ ചെടി ഇതിങ്ങനെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ വിചാരിക്കും എല്ലാം ചട്ടിയിൽ നിന്നാണെന്നുള്ളത്. കുറേ ദിവസത്തേക്ക് ഇവർ പുറത്ത് വെച്ചാൽ അതാണ് അത് ഗ്രോത്ത് പെട്ടെന്ന് കൂടും ചെയ്യും. അങ്ങനെ നമ്മൾ രണ്ടാമത് നടുന്ന ചെടികൾ. പിന്നെ ഇതിൻ്റെ അറ്റമൊക്കെ കണ്ടില്ലേ കട്ട് ചെയ്തത്. ഇവിടെ നേരത്തെ ഒരുമിച്ച് കുറേ ചെടികൾ ഇവിടെ മറ്റേ വിത്ത് മുളപ്പിച്ച് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതിന് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് മാറ്റി വെച്ചതാണ്. അതിൻ്റെ ഏറ്റവും അടിയിലോട്ട് പോകുന്ന വേരുകളൊക്കെ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ടാണ്. അതൊന്നും കേടാവില്ല. കട്ട് ചെയ്യുന്ന ഭാഗത്ത് ലേശം സാഫ് ആക്കിയാൽ മതി. ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഇത്രയും ഈ വലിയ കാഡക്സൊക്കെ ഉള്ളതിന് കുറച്ച് വിലയുണ്ടാവും. പിന്നെ എല്ലാം ഒന്നും ചെടീൻ്റെ ഇതിനനുസരിച്ച് തന്നെയല്ല, ചിലത് പൂവിനനുസരിച്ചൊക്കെ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. DTDCയും പ്രൊഫഷണലും പോസ്റ്റൽ വഴിയൊക്കെയാണ് അയക്കുന്നത്. ഇന്നിപ്പം 3 തരം ഇതിൽ അയക്കാനുണ്ട്. പ്രൊഫഷണൽ പോസ്റ്റിൽ അയക്കാൻ അത് കറക്റ്റ് നമുക്ക് പിറ്റേന്ന് തന്നെ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും അത് വീട്ടിൽ കൊണ്ട് കൊടുക്കും പോസ്റ്റിലാകുമ്പോൾ. പിന്നെ ചിലർ ചോദിക്കും പ്രൊഫഷണലായാലും DTDCക്കാരൊക്കെ വീട്ടിൽ കൊണ്ട് തരുന്നു. വീട്ടിലൊന്നും അവർ കൊണ്ട് തരില്ല. പക്ഷെ ചില സ്ഥലത്തുള്ളവർ കൊണ്ട് കൊടുക്കണവരുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഉള്ളവരൊന്നും കൊടുക്കൂല. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞാൽ അടുത്തൊക്കെ ആണെങ്കിൽ ചിലപ്പം കൊണ്ട് തരാമെന്നല്ലാണ്ട്.
അപ്പോൾ നടുമ്പോൾ ഒന്ന് സാഫിൽ മുക്കി ഉണക്കിയിട്ട് വേണം കേട്ടോ ഇതൊക്കെ നടാൻ. ഇതിൻ്റെയൊക്കെ കാഡക്സ് ഉണ്ടല്ലേ, ഇത് ലേശം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അടുത്ത റീപോർട്ടിങ്ങിനുള്ള സമയമായിരുന്നു. അതാണ് ഇതിൻ്റെ മണ്ണ് ലേശം ടൈറ്റായി കണ്ടില്ലേ. ഇതിലാണ് ഇതൊരു ആലപ്പുഴയ്ക്ക് ഒരു ചേച്ചിക്കുള്ള ചേച്ചി പോസ്റ്റിലായിട്ട് അയക്കാൻ പറഞ്ഞു. അവർക്ക് അവിടെ കൊറിയർ സർവീസ് ബുദ്ധിമുട്ടാണ് തോന്നുന്നു. പിന്നെ ചിലർ ചോദിച്ചു നിലത്ത് കുഴിച്ചിടാൻ പറ്റുമെന്ന്. നിലത്തൊന്നും ഇത് കുഴിച്ചിടാൻ പറ്റില്ല. നിലത്ത് കുഴിച്ചിടുമ്പോൾ നല്ല മഴക്കാലത്തൊക്കെ വെള്ളം കെട്ടിക്കിടന്ന് അത് അതിൻ്റെ കാഡക്സൊക്കെ ചീഞ്ഞു പോകും. ഇത് ചട്ടിയിലാകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം നല്ല മഴയാണെങ്കിലും. അതിനൊക്കെ എന്നത്തെ പോലെ വീണ്ടും നമ്മൾ കുളിപ്പിച്ച് വേണം, അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് വേണം പാക്ക് ചെയ്യാൻ. ഇതിനൊക്കെ കുറച്ച് ചെറിയ വേരുകളൊന്നും കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല. ഇനി കട്ട് ചെയ്യാൻ അറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വെറുതെ കട്ട് ചെയ്യണ്ട. ഇതിൻ്റെ ഇല കുറച്ച് കൊഴിഞ്ഞു പോയിട്ടത് ഫോട്ടോ എടുത്തപ്പം പൂവുണ്ടായിരുന്നു, അതിൻ്റെ ഇലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറേ പേര് വെള്ളം ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഞാൻ പറഞ്ഞ ചെടികളൊക്കെ തീർന്നു. ഇനി കുറച്ച് ചെടികളേ ഉള്ളൂ. പിന്നെ കുറച്ച് വിരിയാനുള്ളതും. പിന്നെ വിരിഞ്ഞാലേ നമുക്ക് ഏതൊക്കെയായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ചെടി ചോദിച്ചിട്ട് ആർക്കും തരാത്തതല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരേ സമയം നമ്മൾ ഫോട്ടോ ഇട്ടെടുക്കുമ്പം ഫസ്റ്റിൽ ആരാണോ GPay ചെയ്യുന്നത് അപ്പോൾ ഞാൻ അവിടെ ചെടി അവിടെ മാറ്റി വെപ്പിക്കുന്നതാണ്. ചിലതൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ അത് ഇല്ലാത്തതും. ഈ ചെടികളൊക്കെ പാക്ക് ചെയ്യാൻ ലേശം പണിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത്രയും ചെടികളൊക്കെ ഒന്ന് നമുക്ക് പാക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഒരു 2 മണിക്കൂറിലധികം സമയമെടുക്കും. കാരണം ഓരോരോ ചെടികളും വേറെ വേറെ പൊതിഞ്ഞ് പിന്നെ അതിൻ്റെ ബോക്സാക്കി, ബോക്സൊന്നും ഇതിനായിട്ട് റെഡി ബോക്സ് അല്ലല്ലോ, നമ്മൾ ബോക്സൊക്കെ ആക്കുന്നതാണ്. പിന്നെ കിട്ടുന്നിടത്തുനിന്ന് അധികം മറ്റേ കാർഡ്ബോർഡിൻ്റെയൊക്കെ നല്ല കട്ടിയുള്ള ചട്ട എടുത്തു വെക്കും. ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യമേ അങ്ങനത്തെ ചട്ട കിട്ടാഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ അതാ എല്ലാത്തിൻ്റെയും ഇങ്ങനെ മണ്ണൊക്കെ വെള്ളമടിച്ച് പോക്കി ഇനി പാക്കിങ് സെക്ഷനിലേക്ക് പോവുകയാണ്. മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെടി എടുക്കുമ്പം തന്നെ അവിടുന്ന് കെട്ടി വെച്ച് പോകുന്നതാണ് കേട്ടോ. എന്നാലും ഇത്ര എണ്ണൊക്കെ ഉണ്ടാവുമ്പോഴേ കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ എല്ലാവർക്കും ഒരേ സമയമാണ് ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഇട്ടെടുത്തിരുന്നത്. പക്ഷേ ചെടികൾ അധികം ഇല്ലാത്തതുകൊണ്ട് ആദ്യം ബുക്ക് ചെയ്ത് പോയവർക്ക് കൊടുത്തു പോകുന്നതാണ്. ആരും ഒന്നും വിചാരിക്കരുത്. ഇത് ഇനിയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഫോട്ടോസൊക്കെ ഇനിയും അയച്ചു തരുന്നതായിരിക്കും. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks.
ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇപ്പം നിലവിൽ കുറച്ച് റോസ് കളറുള്ള ചെടികളേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും അങ്ങനത്തെ ആ ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും അയച്ചു തരുന്നതായിരിക്കും. ഇനി ഗ്രാഫ്റ്റ് ചെയ്യാത്തത് പൂവില്ലാത്തത് ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ഒരുപാടൊന്നും കൊടുക്കാനുണ്ടാവില്ല, കുറച്ച് പ്ലാന്റ്സൊക്കെ തരുന്നതായിരിക്കും. സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ എന്തായാലും വെള്ളയ്ക്കാണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. അത് ഇനി വിരിയണം എന്നാലേ ഇപ്പം മനസ്സിലാവുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടോണ്ടി, ഞാൻ അന്നേരം ഉള്ള ചെടികളുടെയൊക്കെ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. ഇപ്പം നിലവിൽ റോസേ ഉള്ളൂ. ഇനി വിരിഞ്ഞത് അടുത്ത ആഴ്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് കുറച്ച് വിരിയാനുണ്ടല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ എടുത്ത് വെക്കാം. പിന്നെ നമ്പർ കഴിയുമ്പോൾ എഴുതി വെക്കും വിരിയുമ്പോൾ. പിന്നെ നമ്പർ കിട്ടാൻ പണിയില്ലല്ലോ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ. എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, കുറച്ച് ചെടികളൊക്കെ ആയിട്ട്. അപ്പം ഓക്കെ, ബൈ.